Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Ooty പുഷ്പമേളയ്ക്ക് തുടക്കമായി. ഊട്ടി ഗവൺമെന്റ് ബൊട്ടാനിക്കൽ ഗാർഡനിൽ ഈ മാസം 20 വരെയാണ് പുഷ്പമേള നടക്കുന്നത്. ഗാർഡനിലെ തന്നെ നഴ്സറികളിലുണ്ടാക്കിയ വിവിധ ഇനങ്ങളിലുള്ള പൂക്കളും വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിച്ച പൂക്കളും ഉപയോഗിച്ചുണ്ടാക്കിയ ശില്പങ്ങളാണ് പുഷ്പോത്സവത്തിന്റെ പ്രധാന ആകർഷണം. 126-ാമത് ഊട്ടി പുഷ്പമേളയാണ് ഇത്തവണ നടക്കുന്നത്. തമിഴ്നാട് ചീഫ് സെക്രട്ടറി വിശ്വനാഥ് മീണ ഉദ്ഘാടനം ചെയ്തു. തമിഴ്നാട് സർക്കാരും ഹോർട്ടിക്കൾച്ചർ വകുപ്പും കൃഷിവകുപ്പും വിവിധ സംഘടനകളും ചേർന്നാണ് പുഷ്പമേളയും പഴങ്ങളുടെ മേളയും നടത്തുന്നത്. ലക്ഷക്കണക്കിന് സന്ദർശകരാണ് മേളയുടെ ഭാഗമായി ഊട്ടി സന്ദർശിക്കുന്നത്. ഇ പാസ് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ വർഷം പുഷ്പമേളയ്ക്ക് സന്ദർശകർ കുറവാകുമെന്നാണ് സൂചന. ബംഗളൂരുവിൽ നിന്നും ഹുസൂരിൽ നിന്നുമായി ഏകദേശം 2 ലക്ഷം പൂക്കളാണ് ഗാർഡനിലെ വിവിധ അലങ്കാര പണികൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ട്രെയിൻ എഞ്ചിനും ചിത്രശലഭവും പൂക്കൾ കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്. പുഷ്പമേള പ്രമാണിച്ച് ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കുള്ള പ്രവേശന നിരക്കിൽ മൂന്നിരട്ടി വർധനയും വരുത്തിയിട്ടുണ്ട്. നേരത്തെ ഒരാൾക്ക് 50 രൂപയാണ് നിരക്ക് ചുമത്തിയിരുന്നത്. പുഷ്പമേളയുടെ ഭാഗമായി ഇത് 150 രൂപയായി ഉയർത്തിയിട്ടുണ്ട്. മെയ് ആദ്യവാരത്തിൽ കോത്തഗിരിയിലും തുടർന്ന് ഗൂഡല്ലൂരിലും നടക്കുന്ന പച്ചക്കറിമേള, സുഗന്ധദ്രവ്യമേള എന്നിവ ഈ വർഷം തിരഞ്ഞെടുപ്പ് വന്നതിനാൽ മാറ്റിവെച്ചിരുന്നു. പുഷ്പമേളയ്ക്ക് ശേഷം കൂനൂരിലെ സിംസ് പാർക്കിൽ പഴങ്ങളുടെ മേള നടത്തും. News bureau, Nilambur.
Real fruit power, real juices from Dabur.